ബോസ് സീസൺ സിക്സിലെ ഈ വട്ടത്തെ പരദൂഷണ കമ്മിറ്റിയാണ് അൻസിബ, അർജുൻ, ഋഷി എന്നിവുള്ളവർ. കാരണം എന്തായാലും ഇതൊരു പാർട്ട് ഓഫ് ഗെയിം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൾക്കാരെ പറഞ്ഞ് അവരുടെ മൈൻഡ് ചേഞ്ച് ചെയ്യുക, ഇതെല്ലാം ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കണക്കാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ വട്ടത്തെ ഒരു പരദൂഷണ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് അൻസിബ, ഋഷി, അർജുനാണ് ഇതിലെ താരങ്ങൾ പറയാം. കാരണം സ- സിജോ പോയതിനു ശേഷം സിജോയെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ പ്രകോപിപ്പിച്ചു, അതുകൊണ്ടാണ് റോക്കി ഇടിച്ചത്, ആ, അല്ലായിരുന്നെങ്കിൽ റോക്കി ഇടിക്കില്ലായിരുന്നു എന്നൊക്കെ. എത്ര എന്ന് പറഞ്ഞാലും ഇടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രകോപിപ്പിച്ചാലും ഇല്ലെങ്കിലും അതിനകത്ത് വരുമ്പം മനസ്സിൽ കൊണ്ട് ഇരിക്കണം. ആ, ഈ പ്രകോ അത് പ്രകോപനം ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. കാരണം ഗെയിമാണ്. അവർ മാക്സിമം പ്രകോപിപ്പിച്ച് ചിലപ്പോൾ ഇടി, ദേഹത്ത് രണ്ട് ഇടി കൊണ്ടാലും വേണ്ടില്ല ഇവനെ പുറത്താക്കണം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അപ്പം ചിലപ്പോൾ അവർ പരദൂഷണ കമ്മിറ്റിയാണെന്ന് പറഞ്ഞാലും അവർ പറയുന്നതിലും ചെറിയ പോയിന്റ് ഉണ്ട്. അൻസിബ പറയുന്നതിലും കുറച്ച് പോയിന്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ട് കേട്ടിരുന്നിട്ട് ഇങ്ങനെ പൊട്ടന്മാരെ പോലെ ഇരിക്കുന്ന ഋഷി അർജുനുണ്ടല്ലോ, ഇവന്മാർക്ക് സ്വയം ഒന്ന് ചിന്തിച്ചുകൂടെ? ഇവർ പറയുന്നത് മാത്രം കേട്ടോണ്ടിരിക്കാതെ അവള് പറയുന്നത് കാര്യമുണ്ടോ, എന്താണ്? എന്തായാലും അ- ആ, അൻസിബ ഒരു നല്ല ഗെയിമറാണ്, സൈലന്റ് കില്ലർ എന്ന് വേണം പറയാം. നന്നായിട്ട് ആൾക്കാരെ ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുവിടാൻ പറ്റും. അൻസിബയ്ക്ക് ഒരു നല്ല ഗെയിമറാവാൻ പറ്റും. മിക്കവാറും ടോപ്പ് ഫൈവിലൊക്കെ എത്താനും ചാൻസ് വളരെ കൂടുതൽ തന്നെയാണ്.